CMS-03 അഥവാ GSAT-7Rന്റെ ലോഞ്ച് കഴിഞ്ഞ് 5 മിനിറ്റ് കൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങളിത് കാണുന്നത് 2 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും, ഡ്യൂ ടു ലാപ്ടോപ്പ് ഇഷ്യൂ. അതെ, LVM3-M5 ഉപയോഗിച്ചിട്ട് ഇതിനു മുമ്പ് 7 തവണ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താവിനിമയ ഉപഗ്രഹമായ CMS-03 അടക്കം ഇത് എട്ടാമത്തെ തവണയാണ് LVM3-M5നെ നമ്മൾ ഉപയോഗിക്കുന്നത്. ലോഞ്ച് വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് CMS-3M5നെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒരു മിലിറ്ററി സിസ്റ്റം ഓൾറെഡി ഇതിന്റെ കൂടെ എംബഡ് ആയതിനെ കൊണ്ട് വളരെ കുറച്ച് ഇൻഫർമേഷൻസ് മാത്രമേ പബ്ലിക്കിന് അവൈലബിൾ ഉള്ളൂ. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇതൊരു മൾട്ടി ബാൻഡ് സിസ്റ്റമാണ്. അതായത് 5 ബാൻഡുകളാണ് ഇതിന്റെ അകത്ത് ഉപയോഗിക്കുന്നത്. ഒന്നാമതായിട്ട് സി ബാൻഡ്, അത് 2 സി എക്സ്റ്റൻഡഡ് ബാൻഡ്, അതിന് KU കു ബാൻഡ് എന്ന് പറയും. അതുപോലെ UHF ultra high frequency, അതിന് എസ് ബാൻഡ്. അഡ്വാൻസ് ആയിട്ടുള്ള ഒരു എൻക്രിപ്ഷൻ ടെക്നോളജി ഇതിലുണ്ട് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം ഇത് മിലിറ്ററി ആയിട്ട് എംബഡഡ് ആണ്. ഇന്ത്യൻ നേവിയുടെ മാരിടൈം ഡൊമൈൻ അവയർനെസ് ഗ്രിഡ് വികസിപ്പിക്കുന്നതിനും അതേപോലെ ഫ്ലീറ്റ് കോർഡിനേഷൻ മെച്ചപ്പെടുത്തുന്നതിനാണ് പ്രധാനമായിട്ട് ഈ സിസ്റ്റം ഉപയോഗിക്കുന്നത്. കൂടുതൽ വിവരം നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് നേരെ ലോഞ്ചിങ് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും ഭാരമുള്ള കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് CMS-03 launch ചെയ്തിരിക്കുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിൽ മറ്റൊരു ഗൗരവമേറിയ മൈൽ സ്റ്റോൺ ISROയുടെ പുതിയ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് CMS-03 വിജയകരമായി വിക്ഷേപിച്ചിരിക്കുന്നു. ഈ ദൗത്യം നടത്തിയത് നമ്മുടെ ഭാരതത്തിന്റെ ഹെവി ലിഫ്റ്റിംഗ് ലോഞ്ചിങ് വെഹിക്കിൾസായ LVM3-M5 ഉപയോഗിച്ചാണ്. ഇതൊരു വെറും ലോഞ്ചല്ല, നമ്മുടെ സമുദ്രത്തിന്റെയും നമ്മുടെ ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള കൂടുതൽ ഡാറ്റാസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിപുലമായ ഒരു കമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ ഉറപ്പാക്കുന്ന ഒരു വലിയ മുന്നേറ്റമാണ് ഈ LVM3 ഉപയോഗിച്ച് നമ്മൾ നേടിയിരിക്കുന്നത്.
3, 2, 1, 0. S200 motors ignited. Plus 5 seconds. P1 tracking.
S200 Boosters का सफलतापूर्ण प्रज्वलन और LVM3-M5 का उत्थापन द्वितीय प्रमोचन मंच से।
P3 tracking. MMP tracking. Lift off normal. P2 tracking. Plus 15 seconds.
LVM3 ISROയുടെ operational heavy lift launch വെഹിക്കിളാണ്.
We have a magnificent liftoff, the LVM3 M5 CMS-03 mission in the air.
ഇതുവരെ 7 മിഷനുകളാണ്, എല്ലാം വിജയകരമായാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
Simultaneous thrusting of the twin S200 motors is indeed.
43.5 metre ഉയരവും 642 ton lift off മാസുമുള്ള ഈ ഒരു റോക്കറ്റ് 3 പ്രധാന ഘട്ടങ്ങളായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ ലോഞ്ചിൽ കണ്ടിട്ടുണ്ടാവും. ആദ്യം S200-ന്റെ സോളിഡ് ബൂസ്റ്റേഴ്സ് രണ്ടെണ്ണം, അത് രണ്ട് വശങ്ങളിലായിട്ടുണ്ടാവുക. ഓരോന്നിനും 204.5 ടൺ സോളിഡ് പ്രൊപ്പലൻറ്റ്, അതായത് HTPB ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ സ്റ്റേജാണ് L110 core stage, അതായത് UH25 N2O4 എന്നീ ലിക്വിഡ് ഫ്യൂവൽസ് ആണ് ഉപയോഗിക്കുന്നത്. അതായത് ഹൈഡ്രസിൻ ഹൈഡ്രേറ്റും നൈട്രജൻ ടെറോക്സൈഡും, അതായത് N2O4, ഇത് രണ്ടുമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇനി മൂന്നാമതാണ് C25 cryogenic stage, LH2 plus LOX cryogenic ഫ്യൂവലാണ്.
We have a confirmation of the staging event.
അത് LH എന്ന് പറയുന്ന ലിക്വിഡ് ഹൈഡ്രജനും LOX എന്ന് പറയുന്ന ലിക്വിഡ് ഓക്സിജനുമാണ്.
control इस यान की आंखें चला रहे हैं।
ഈ ഘട്ടങ്ങൾ ചേർന്നാണ് CMS-03 സാറ്റലൈറ്റിനെ ഭൂമിയുടെ ജിയോസിൻക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് എത്തിക്കുന്നത്. CMS-03 ഒരു മൾട്ടി ബാൻഡ് കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആണ്. ഇതിന്റെ ഭാരം ഏകദേശം 4410 കിലോഗ്രാമാണ്. അതായത് ഇതുവരെ ഇന്ത്യയിൽ നിന്ന് ജിയോടിയിലേക്ക് വിക്ഷേപിച്ചിട്ടുള്ള ഏറ്റവും ഭാരമേറിയ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആണിത്.
ഇത് ഇന്ത്യൻ ഭൂഖണ്ഡത്തെക്കുറിച്ചും വിപുലമായ സമുദ്ര പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയ ഒരു communication അല്ലെങ്കിൽ TV broadcasting, VSAT network, mobile connectivity തുടങ്ങിയ സേവനങ്ങൾ ഉറപ്പു നൽകുന്നു.
Satellite for this mission is CMS-03, communication satellite operating on multiple bands.
ഇത് വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ second launch pad SLPയിലാണ്.
It is meant to provide
Orbit parameters ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലോഞ്ചിങ് angle എന്ന് പറയുന്നത് 107 ആണ്.
same as the Earth on its
അതായത് ഇപ്പം ഈ കൊടുത്തിരിക്കുന്ന പാരാമീറ്റേഴ്സ് വെച്ചിട്ട് ഇതിനെ കൃത്യമായി, അതായത് CMS-3നെ കൃത്യമായി GOTയിലേക്ക് അയക്കാനുള്ള വളരെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഈ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്.
practically if the satellite is placed in a slot.
ഇനി ഇതിന്റെ ലോഞ്ച് എങ്ങനെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. T+0 സെക്കൻഡിൽ രണ്ട് സോളിഡ് S-200 boosters ignite ചെയ്യുന്നു. അതാണ് നിങ്ങൾ ആദ്യം ഇനീഷ്യലി കാണുന്നത്. അതിനുശേഷം T+106 സെക്കൻഡിൽ L110 core stage ignite ആവുന്നു. അതിനുശേഷം 131-ാമത്തെ സെക്കൻഡിൽ S-200-ന്റെ സെപ്പറേഷൻ, 198-ാമത്തെ സെക്കൻഡിൽ പേലോഡ് സെപ്പറേഷൻ ആവുന്നു. അതേപോലെ 304-ാമത്തെ സെക്കൻഡിൽ L110-ന്റെ സെപ്പറേഷൻ, പിന്നെ ക്രയോജനിക് സ്റ്റേജ് ഇഗ്നീറ്റ് ചെയ്യുന്നുണ്ട്. അത് 307-ാമത്തെ സെക്കൻഡിൽ. 950-ാമത്തെ സെക്കൻഡിൽ ക്രയോജനിക് സ്റ്റേജിന്റെ ഷട്ട് ഓഫ്, അതിന് CMS-03 സാറ്റലൈറ്റിന്റെ സെപ്പറേഷൻ. ഇതോടെ ഇത് വിജയകരമായി GOTയിലേക്ക് എൻ്റർ ആവുന്നു. ഈ ഒരു മിഷൻ ISROയുടെ കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചറിനെ കൂടുതൽ ശക്തമാക്കുന്നു. അതായത് ജിയോ സ്റ്റേഷനറി കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് വഴി നമ്മുടെ ടെലിവിഷൻ നെറ്റ്വർക്കുകൾ, വിമാനം, കപ്പൽ തുടങ്ങിയവയുടെ ബന്ധം കൂടുതൽ ഉറപ്പാക്കുന്നു. ഭാരതത്തിന്റെ സമുദ്രഭാഗങ്ങളും ദ്വീപുകളുള്ള ബന്ധം ഡിജിറ്റൽ ഇന്ത്യയുടെ ബാക്ക് ബോണായി CMSനെ പ്രവർത്തിപ്പിക്കുന്നു. ഇത് വെറുമൊരു സാറ്റലൈറ്റ് വിക്ഷേപണമല്ല, നമ്മുടെ രാജ്യത്തിന്റെ സാങ്കേതിക പ്രതിഭയുടെ തെളിവാണ്. അതായത് ISRO വീണ്ടും നമ്മളെ അഭിമാനിപ്പിച്ചത്. ഇത് കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടിയെങ്കിലും ബഹിരാകാശത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ മുദ്ര അവിടെയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു.
15 വർഷത്തോളം സർവീസ് പീരീഡുള്ള CMS-03 നമ്മുടെ ബഹിരാകാശ വ്യൂഹത്തിൽ ഒരു കരുത്തായി എന്നും നിലനിൽക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും മറക്കണ്ട. അപ്പോൾ ടെക് ട്രെൻഡ്സിന്റെ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.